നമസ്കാരം ന്യൂസിലേക്ക് ും സ്വാഗതം തെരുവട്ടികളുടെ ആക്രമണം മൂലം കേരളത്തിൽ ഇന്ന് നിരവധി ആളുകൾക്കാണ് ദിവസേന കടിയേറ്റ് അവരുടെ ജീവിതം ദുസ്തഖമാകുന്നത് ഇതിന് ഒരു പരിഹാരം കാണണമെങ്കിൽ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും തെരുവട്ടികളെ മുഴുവനും മാറ്റി പാർപ്പിക്കണം ഇന്നിപ്പോൾ തെരുവട്ടികൾക്ക് ജീവിതമില്ല മനുഷ്യർക്ക് ജീവിതമില്ല എന്ന രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത് തെരുവുനായ്ക്കൾ ഇങ്ങനെ പെറ്റുപെരുകയാണ് പെരുകുകയാണ് വർഷം തോറും ആയിരക്കണക്കിന് തിരുവായ്ക്കളാണ് പെറ്റുപിരി കൊണ്ടിരിക്കുന്നത് അപ്പോൾ ഇതിന് ഒരു സർവേ എടുക്കുകയാണെങ്കിൽ ഒരു പത്ത് ലക്ഷം തിരുവായ്ക്കൾ ഇന്ന് കേരളത്തിൽ ഉണ്ടാകും അപ്പോൾ ഇതിന് വളരെ പെട്ടെന്ന് അടിയന്തരമായിട്ട് ഒരു ഒരു തീരുമാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എടുക്കണം ഒരു സർവ്വകക്ഷി യോഗം വിളിച്ചിട്ട് ഇതിന് പരിഹാരം കാണണം ഈ തെരുവ് പട്ടികളെ മുഴുവനും ജനവാസ കേന്ദ്രത്തിൽ നിന്ന് മാറ്റി ഷൽട്ടറുകൾ പണിതോ അതല്ലെങ്കിൽ ഡോഗ് പാർക്കുകൾ നിർമ്മിച്ചോ ഇവരെ ഇവിടെ മാറ്റി ജനങ്ങളെ സുരക്ഷിതരാക്കണം അതുപോലെ തന്നെ തെരുവ് നല്ല ജീവിതം കൊടുക്കാൻ സാധിക്കും ഇപ്പോഴത്തെ അനുസരിച്ച് തെരുവുപട്ടികളെ കൊല്ലുവാൻ പാടില്ല അതുകൊണ്ട് ദയാബോധം പോലും ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത് അപ്പോൾ അവർക്ക് ഷെർട്ടർ കൊടുക്കുക അതല്ലെങ്കിൽ തെരുവട്ടികൾ എല്ലാം ഇങ്ങനെ ബേ പിടിച്ച് മനുഷ്യരെ കടിച്ചു കീറുമ്പോൾ ജനങ്ങളുടെ ജീവിതം വളരെ വളരെ ദുസ്സമമാണ് ദുസ്സഖമായി കൊണ്ടിരിക്കുകയാണ് വളരെ പെട്ടെന്ന് അടിയന്തിരമായി ഇതിന് പരിഹാരം കാരണം കേരളത്തെ ഇന്ത്യക്ക് മാതൃകയാക്കാൻ സാധിക്കും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഇതാണ് സ്ഥിതി പക്ഷേ കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും പറയുന്നത് തെരുവുപട്ടികളെ ജനവാസ കേന്ദ്രങ്ങളിൽ മാറ്റണമെന്ന് തന്നെയാണ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളുടെ ആളുകളുടെ അഭിപ്രായം അതുതന്നെയാണ് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എ ബി സി റൂള് വന്ധീകരണം എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ ജനങ്ങളെ പറ്റിക്കാതെ ഇതിനൊരു പരിഹാരം കാണേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ് ഒത്തിരി വേദനയോടെ ജോസ് മാവേലി വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ ഏവർക്കും നന്ദി നമസ്കാരം